ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതിഹാസകാവ്യമായ രാമായണത്തിലെ ആറു കാണ്ഡങ്ങളിൽ ഏറ്റവും സുന്ദരവും ഏറ്റവും പ്രാധാന്യമേറിയതുമായ കാണ്ഡമാണ് സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡത്തിന് ഈ പ്രാധാന്യം എങ്ങനെയാണ് വന്നത്? അതോടൊപ്പം സുന്ദരകാണ്ഡത്തിന് ഈ പേര് എങ്ങനെയാണ് ലഭ്യമായത്? ഇത് രണ്ടും ചിന്തിക്കുന്നത് കൗതുകകരമാണ്. രാമായണത്തിലെ പ്രഥമകാണ്ഡം ബാലകാണ്ഡമാണ്. ശ്രീരാമാദികളുടെ ബാലലീലകളാണ് ബാലകാണ്ഡത്തിലെ പ്രതിപാദ്യം. അതുകൊണ്ട് തന്നെ ഉള്ളടക്കത്തെ യഥാതഥമായി പ്രതിനിധാനം ചെയ്യുന്നതാണ് ബാലകാണ്ഡം എന്ന പേര്. അയോധ്യ എന്ന രാജ്യത്തിലെ ഭരണവിഷയങ്ങളുടെ പ്രതിപാദനമാണ് എന്ന് കാണാം. ആരണ്യകാണ്ഡമാകട്ടെ ശ്രീരാമ ലക്ഷ്മണന്മാരുടെയും സീതാദേവിയുടെയും വനവാസയാത്രയുടെ കാലഘട്ടത്തെ ആണ് വർണ്ണിക്കുന്നത്. ആരണ്യകത്തിലൂടെയുള്ള സഞ്ചാരമാണ് ആരണ്യകാണ്ഡത്തിലെ പ്രതിപാദ്യം. കിഷ്കിന്ധാകാണ്ഡം വാനരരാജ്യമായ കിഷ്കിന്ധയിലെ ഭരണ വിഷയങ്ങളെ പ്രതിപാദിക്കുന്നു. ഏറ്റവും ഒടുവിലായുള്ള യുദ്ധകാണ്ഡം പേര് സൂചിപ്പിക്കുന്നത് പോലെ രാമരാവണ യുദ്ധമാണ് യുദ്ധകാണ്ഡത്തിലെ പ്രതിപാദ്യ വിഷയം. ഇങ്ങനെ നോക്കിയാൽ എല്ലാ കാണ്ഡങ്ങളുടെയും പേരുകൾ അവയുടെ ഉള്ളടക്കത്തെ പ്രതിനിധാനം ചെയ്യുന്നവയാണ് എന്ന് കാണാം. അപ്പോൾ സുന്ദരകാണ്ഡമോ? സുന്ദരകാണ്ഡം എന്നത് സുന്ദരൻ്റെ കാണ്ഡം ആണ് എന്നാണ് പ്രസിദ്ധി. സുന്ദരൻ എന്ന് വെച്ചാൽ സാക്ഷാൽ ശ്രീ ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമിക്ക് ഹനുമാൻ സ്വാമിയുടെ മാതാവായ അഞ്ജനാദേവി നൽകിയ പേരാണത്രേ സുന്ദരൻ എന്നുള്ളത്. സുന്ദരൻ ആയിട്ടുള്ള ഹനുമാൻ ആദ്യാവസാനം നിറഞ്ഞു നിൽക്കുന്ന ഹനുമാൻ വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കുന്ന കാണ്ഡമാണ് സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡത്തിൻ്റെ പ്രതിപാദനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സുന്ദരസുന്ദരമായ അനുഭൂതിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. രാമായണത്തിലെ ഏറ്റവും സുന്ദരമായ ദൃശ്യവും നമുക്ക് ഈ കാണ്ഡത്തിൽ കാണാൻ സാധിക്കുന്നു. ലവണ ജലനിധി ശതയോജനാ വിസ്തൃതം. ആ യോജന എന്ന ദീർഘത്തിലൂടെ അത്രയധികം വിസ്തൃതമായ ലവണ ജലനിധിയെ വരച്ചു കാണിക്കുന്ന കവി തുടർന്ന് ലംഘിച്ചു എന്ന ലഘുവായ ഒരു വാക്കിലൂടെ ഹനുമാൻ എത്ര നിഷ്പ്രയാസമാണ് ആ ശതയോജനാ വിസ്തൃതമായ ലവണ ജലനിധിയെ മറികടന്നത് എന്ന് വരച്ചു കാണിക്കുകയാണ്.
നിരവധി പ്രതിസന്ധികൾ കടന്നു വരുന്നുണ്ട്. പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും മാത്രമല്ല, ഉയർന്നു വരുന്ന മൈനാകം ഒരു അംഗീകാരമായി, ഒരു അനുകൂലതയായി ഹനുമാന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വിമർശനങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും അനുകൂലതകളെയും ഒക്കെ അതിജീവിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന ഹനുമാനാണ് ഇവിടെ വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കുന്നത്. സീതാദർശനമാണ് രാമായണത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ ആ സീതാദർശനം സാധ്യമാകുന്നത് സുന്ദരകാണ്ഡത്തിലാണ്. സുന്ദരകാണ്ഡത്തിലെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തങ്ങളിലൊന്ന് ഹനുമാൻ സീതാദേവിയെ ദർശിക്കുന്നതാണ്. കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം എന്ന് ഹനുമാൻ സീതാദേവിയെ കാണുന്ന സമയത്ത് ഉദ്ഘോഷിക്കുന്നു. തുടർന്ന് സീതാദേവിയുടെ അനുജ്ഞ വാങ്ങി രാവണനെ നേരിട്ട് കണ്ട് രാവണനുമായി സംവദിച്ച് ലങ്ക ചുട്ടുപൊട്ടിച്ച് വീണ്ടും സീതയെ കണ്ടു മടങ്ങുന്ന ഹനുമാൻ സീതാദേവിയോട് തൻ്റെ തോളുകേറിയാൽ താൻ ശ്രീരാമസന്നിധിയിലേക്ക് എത്തിക്കാം എന്ന് പറയുന്ന സമയത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുകയല്ല വേണ്ടത്, ഉചിതമായ രീതിയിൽ ശ്രീരാമൻ വന്ന് രാവണ വധം നിർവഹിച്ച് വിജയിച്ച് തന്നെ മോചിപ്പിക്കുകയാണ് വേണ്ടത് എന്ന ഉറച്ച നിലപാട് പ്രഖ്യാപിക്കുന്ന സീതാദേവിക്ക് മുന്നിൽ തൊഴുകൈയോടുകൂടി നിന്ന് യുക്താ രാമസ്യ ഭവതി ധർമ്മപത്നി ഗുണാന്വിത എന്നുദ്ഘോഷിക്കുന്ന ഹനുമാൻ സ്വാമിയെ നമുക്ക് കാണാം. തുടർന്ന് തിരികെ ശ്രീരാമസന്നിധിയിലെത്തി കണ്ടു ദേവിയെ ഞാൻ എന്ന് പറയുന്ന സമയത്ത് ആ കണ്ടു എന്ന ക്രിയാപദം ആദ്യം പറഞ്ഞുകൊണ്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നയാളുടെ ആ ആകാംക്ഷയെ ശമിപ്പിക്കുന്ന വിധത്തിൽ ആശയവിനിമയം നടത്തുന്ന ഒരു വിവരാവതരണത്തിൻ്റെ ഉദാത്ത മാതൃകയും ശ്രീ ഹനുമാൻ സ്വാമി പ്രകടമാക്കുന്നുണ്ട്. സുരജന സുദുഷ്കൃതമായ ദേവന്മാർക്ക് പോലും അസാധ്യമായ കാര്യം നിർവഹിച്ചു വന്ന ആ മാരുതിയെ കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്താണ് സാക്ഷാൽ ശ്രീരാമസ്വാമി നില ഉറപ്പിക്കുന്നത്. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം എന്ന് ലോകം മുഴുവൻ പ്രാർത്ഥിക്കുമ്പോൾ ഏതൊരു ശ്രീരാമപാദത്തെ ചേരാനാണോ എല്ലാ ഭക്തരും അഭിലഷിക്കുന്നത്, ആ ശ്രീരാമൻ തന്നെ വന്ന് കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന അസുലഭ ഭാഗ്യമാണ് ശ്രീ ഹനുമാൻ സ്വാമിക്ക് ഇവിടെ ലഭിക്കുന്നത്. ശ്രീ രാമസ്വാമിയും ശ്രീ ഹനുമാനും പരസ്പരം ആലിംഗനബദ്ധരായി നിൽക്കുന്ന സുന്ദര ദൃശ്യത്തോടു കൂടിയാണ് സുന്ദരകാണ്ഡം സമർപ്പിതമാകുന്നത് എന്ന് കാണാം. ഇങ്ങനെ നോക്കിയാൽ രാമായണ കാവ്യത്തിലെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തത്തെ നമുക്ക് സമ്മാനിക്കുന്നത് കൊണ്ടും സുന്ദരൻ്റെ കാണ്ഡമായതുകൊണ്ടും സുന്ദരകാണ്ഡം എന്ന് ഈ കാണ്ഡം പ്രസിദ്ധമായി. രാമായണം മുഴുവനായി പാരായണം ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ സുന്ദരകാണ്ഡം പൂർണ്ണമായും പാരായണം ചെയ്താൽ സമ്പൂർണ്ണ രാമായണ പാരായണത്തിൻ്റെ ഫലം സിദ്ധിക്കുമെന്നും പ്രസിദ്ധിയുണ്ട്. അപ്രകാരം പ്രസിദ്ധമായ സുന്ദരകാണ്ഡത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ ഹനുമാൻ സ്വാമിയും ആ സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയും സീതാദേവിയും നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹരേ രാമ.